ഒരു കമ്പനി സെക്കൻഡറി മാർക്കറ്റിലേക്ക്, അതായത് ട്രേഡബിളായിട്ട് വരുന്ന പ്രോസസ്സിനാണ്, ആദ്യമായിട്ട് വരുന്ന പ്രോസസ്സിനാണ് I P O എന്ന് പറയുന്നത്. I P O വഴി ഒട്ടനേകം കമ്പനികൾ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നല്ല കമ്പനികൾക്ക് മാത്രമേ I P O വഴി മാർക്കറ്റിലേക്ക് വരാനായിട്ട് സാധിക്കൂ. അതായത് സെബി നിഷ്കർഷിച്ചിരിക്കുന്ന എല്ലാ ക്രൈറ്റീരിയയും ഫുൾഫില്ല് ചെയ്ത കമ്പനികൾക്ക് മാത്രമേ I P ഒയിലേക്ക് വരാൻ പറ്റൂ. എനിവേ, മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളും നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. I P O കഴിഞ്ഞതിന് ശേഷം ആ കമ്പനികൾ മോശം പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ അത് മോശമായിട്ട് തന്നെ തുടരുകയും ചെയ്യും. അപ്പോൾ വളരെ മോശമായിട്ടുള്ള ഒരു കമ്പനിക്ക് I P ഒയിലേക്ക് വരാൻ പറ്റില്ലെങ്കിലും I P ഒയിലേക്ക് വന്നതിന് ശേഷം വേണമെങ്കിൽ ആ കമ്പനിക്ക് മോശമാകാം. നമുക്ക് ഏഞ്ചൽ വണ്ണിലെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരു I P ഒക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാനായിട്ട് സാധിക്കും. അതിനൊരു കുറുക്ക് വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഏഞ്ചൽ വണ്ണിലെ ആപ്പ്, ഇതിപ്പോൾ ഹോം എന്ന് പറയുന്ന, അതായത് തുറക്കുമ്പോഴേ കാണുന്നു ഹോം, ഇവിടെ മുകളിൽ സ്റ്റോക്ക്, താഴെ ഹോമിൽ നിൽക്കുന്നു, മുകളിൽ സ്റ്റോക്കിൽ നിൽക്കുന്നു. അതിൻ്റെ അപ്പുറം എഫ് ആൻഡ് ഒ ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളിങ്ങനെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ദാ ഇവിടെ I P O എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നിലവിലുള്ള എല്ലാ I P ഒകളും ഇനി വരാൻ പോകുന്ന I P O എല്ലാം ഇവിടെയുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ മൂന്ന് I P Os ഓപ്പണാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത്, അത് one point seven eight seven six X ആണ്. Renault I P O one point nine eight X ആണ്. Fly S P aviation limited S M E ആണ് ഈ I P ഒകളൊക്കെ. എസ് എം ഇ എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. ഇത് ലോട്ട് സൈസ് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. അത് വലിയ ക്യാഷ് വേണം ഇത് വാങ്ങാനായിട്ട്. ഓക്കെ, ഞാനത് പറയാനല്ല, മറ്റൊരു കാര്യം പറയാനാണ്. ഈ സബ്സ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് ഈ കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് three point three four X കാണാൻ പറ്റും. എന്താണ് സബ്സ്ക്രിപ്ഷൻ? I P ഒയ്ക്ക് അനുവദിക്കുന്ന ഇക്വിറ്റി ക്വാണ്ടിറ്റികൾക്ക് ലിമിറ്റേഷനുണ്ട്. അതിന് മുകളിൽ ഓർഡർ വരികയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ലക്ഷം ക്വാണ്ടിറ്റിയാണ് I P ഒയ്ക്ക് അനുവദിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. മൂന്ന് ലക്ഷത്തിൻ്റെ ബൈ ഓർഡർ വരികയാണെങ്കിൽ, പല സ്ഥലത്ത് നിന്ന് എങ്ങനെ ആയിക്കോട്ടെ, മൂന്ന് ലക്ഷത്തിൻ്റെ ബൈ ഓർഡർ വരികയാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഇവിടെ മൂന്ന് എക്സ് എന്ന് കാണിക്കും. അതായത് മൂന്നിരട്ടി ഡിമാൻഡ് ആ ഒരു I P ഒയ്ക്ക് വന്നു എന്നർത്ഥം. നോർമലി എന്തുകൊണ്ടാണ് കൂടുതൽ ഡിമാൻഡുകൾ വരിക? ആ കമ്പനി ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നുള്ള ഒരു ഒരു വിശ്വാസം കൊണ്ടാണല്ലോ കൂടുതൽ ബയ്യിങ് വരിക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒരു കമ്പനീനെ വിലയിരുത്താം. ശരിക്കും I P O സ്വന്തമായിട്ട് പഠിച്ച് നമ്മളെങ്ങനെയൊക്കെ ചെയ്ത് തലയും കുത്തി മറിഞ്ഞ് പഠിച്ച് അപ്ലൈ ചെയ്താലും ഫ്യൂച്ചറിൽ ആ കമ്പനി പെർഫോം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല, നമ്മുടെ കയ്യിലുള്ളതല്ല. അപ്പോൾ ഡിമാൻഡ് അതിന് ഭയങ്കര കൂടുതലാണെങ്കിൽ നമുക്ക് അസ്യൂമെങ്കിലും ചെയ്യാം ഫ്യൂച്ചറിൽ അത് പെർഫോം ചെയ്തേക്കാം. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നതൊക്കെ മൂന്ന് എക്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അഞ്ചാം തീയതി, നാലാം തീയതി, മൂന്നാം തീയതി ഓഗസ്റ്റ്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടാം തീയതിയാണ്. എന്നാൽ ഇപ്പോൾ ക്ലോസ് ആയിട്ടുള്ള കുറേ I P ഒകളുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര എക്സ് ആയിരിക്കും എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ അപ്കമിങ് I P Os ഉണ്ട്, ഇനി വരുന്ന I P Os അത് നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം അഞ്ചാം തീയതിയാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതും അഞ്ചാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ താഴെ നമുക്ക് ക്ലോസ്ഡ് I P Os കാണാൻ പറ്റും. അതായത് I P O വന്ന് കഴിഞ്ഞു, ക്ലോസ് ആയി, അതിൻ്റെ സബ്സ്ക്രിപ്ഷനും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ശ്രീ ലോട്ടസ് Developers and Realty Limited. ഈ I P O ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ദാ ഇവിടെ കാണാൻ പറ്റും, അറുപത്തി ഒമ്പത് എക്സ് ആണ് ഓവറോൾ സബ്സ്ക്രിപ്ഷൻ. അറുപത്തി ഒമ്പത് എക്സ്, അറുപത്തി ഒമ്പത് ഇരട്ടി ഓർഡർ ഈ ഒരു I P ഒക്ക് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ബാക്ക് അടിക്കാം. നമ്മുടെ ഏറ്റവും വളരെ ഇഷ്ടമുള്ള ഒരു I P O ഉണ്ടല്ലോ, National Securities Depository Limited, N S D L, വളരെ ഫേമസ് ആയിരുന്നു. അപ്പോൾ എൻ എസ് ഡി എല്ലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നാൽപ്പത്തി ഒന്ന് എക്സ് ഓവറോൾ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. അതായത് ഹൈ ഡിമാൻഡാണ് ഈ I P ഒകൾക്ക്. അപ്പോൾ ഇങ്ങനെ ഹൈ ഡിമാൻഡുള്ള I P ഒകൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ എൻ എസ് ഡി എല്ലൊക്കെ നമുക്കറിയാം വളരെ നല്ല കമ്പനിയാണ്, പൂട്ടിപ്പോകാനൊന്നും ഒരു സാധ്യതയും ഇല്ലാത്ത കമ്പനിയാണെന്ന് നമുക്കറിയാം അല്ലേ. ഇനി M and B Engineering Limited, ഇതിൻ്റെ ഓവറോൾ സബ്സ്ക്രിപ്ഷൻ എന്ന് മുപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് എക്സ് ആയിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടെയും പറയാം. ഇത്രയും സബ്സ്ക്രിപ്ഷൻ, അതായത് ഓവറോൾ സബ്സ്ക്രിപ്ഷൻ ഇത്രയും വരുമ്പോൾ അപ്ലൈ ചെയ്ത എല്ലാവർക്കും കിട്ടില്ല. ഇവിടെ മുപ്പത്താറിൽ ഒരാൾക്ക് മാത്രമാണ് കിട്ടുള്ളൂ. മുപ്പത്താറ് ഇരട്ടി വന്നതുകൊണ്ട് മുപ്പത്താറിൽ ഒന്ന് അപ്ലൈ ചെയ്ത മുപ്പത്താറ് പേരിൽ ഒരാൾക്ക് മാത്രം, അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി മാത്രമേ കിട്ടൂ. ഒരാൾക്ക് എത്ര ക്വാണ്ടിറ്റി ലോഡ് സൈസ് അതിന് ലിമിറ്റുണ്ട്, എന്നാൽ പോലും ഒന്നിൽ കൂടുതൽ അപ്ലൈ ചെയ്യാം, രണ്ട് മൂന്നൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ പറയാൻ പറ്റുന്നത് മുപ്പത്താറിൽ ഒന്ന് മാത്രമേ കിട്ടൂ എന്നാണ് പറയാൻ പറ്റുക. അപ്പോൾ നമുക്കത് കിട്ടണം എന്ന് നിർബന്ധമില്ല ഇങ്ങനെ ഹൈ ഡിമാൻഡുള്ള I P ഒകൾ അപ്ലൈ ചെയ്യുമ്പോൾ. ഇവിടെ നമുക്കിത് എൻ എസ് ഡിയിൽ നാൽപ്പത്തൊന്നാണ്, നാലിൽ ഒരാൾക്കേ കിട്ടൂ അല്ലേ, നാലിലൊരാളല്ല നാൽപ്പത്തൊന്നിൽ ഒരാൾക്കേ കിട്ടൂ. അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് ക്വാണ്ടിറ്റികൾ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ക്വാണ്ടിറ്റി മാത്രമേ കിട്ടൂ. ഒരാൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ചെയ്യാലോ, പല ബ്രോക്കിംഗ് ഫേമിൽ കൂടെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു I P O നല്ലതാണോ ഇല്ലയോ എന്ന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കി സബ്സ്ക്രിപ്ഷൻ്റെ നിരക്ക് നോക്കിയിട്ട് നമുക്ക് ഏകദേശം പറയാൻ പറ്റും. ബാക്കി നമ്മൾ പഠിച്ച് തന്നെ അല്ലേ നമുക്ക് പഠിക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ താഴെയൊക്കെ I P ഒൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഫിനാൻഷ്യലും അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണും ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പഠിക്കാനായിട്ട് ഉണ്ട്. അതിൻ്റെ സ്ട്രെങ്ത്ത് എന്തൊക്കെയുണ്ട്, അതിൻ്റെ റിസ്ക് ഏതൊക്കെയാണ്, അതിൻ്റെ റിസ്ക് വരുന്നത്, ഇവിടെയെല്ലാം നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇത് പഠിക്കാം. കമ്പനി റിപ്പോർട്ട് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പഠിക്കാനായിട്ട് ഒന്ന് ഏഞ്ചൽ വണ്ണിൽ കൂടെയും പഠിക്കാൻ പറ്റും, മറ്റ് സൈറ്റുകളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ആ ഒരു I P ഒയ്ക്ക് കമ്പനിക്ക് ഡിമാൻഡുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അത് നോക്കേണ്ടത് നേരെ I P ഒയിലേക്ക് വരുന്നു, ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമുക്കിവിടെ നോക്കാം. അപ്പോൾ നാലാം തീയതി ക്ലോസ് ചെയ്യുന്ന ഈ I P ഒക്ക് ഇപ്പോൾ തന്നെ ഇന്നിപ്പോൾ രണ്ടാം തീയതി ആയിട്ടുണ്ട്. രണ്ടാം തീയതി തന്നെ one point seven six X ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് അപ്ലൈ ചെയ്യണമെന്നില്ല.
ക്ലോസ് ചെയ്യുന്ന ദിവസം അപ്ലൈ ചെയ്താലും മതി. ആദ്യം ചെയ്തവർക്ക് ആദ്യം കിട്ടും അങ്ങനെയില്ല, റാൻഡമായിട്ടാണ് സെലക്ഷൻ വരിക. ഇനി അഥവാ നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ച് ഈ ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ ഇനിയിപ്പം ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും സ്യൂട്ടബിളായിട്ടുള്ള പ്രൈസിന് എപ്പോഴെങ്കിലും അവൈലബിൾ ആകാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ അവൈലബിൾ ആകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മേടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രിക്കുകൾ കേട്ടോ. പിന്നെ ഓവർ സബ്സ്ക്രിപ്ഷനായിട്ട് I P O പ്രൈസിന് താഴെയൊന്നും പോവില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. ഇത് മാർക്കറ്റാണ്. വളരെ എക്സ്പെക്റ്റേഷനോട് കൂടി വന്ന കമ്പനികൾ പെർഫോം ചെയ്യാതെ ഇരുന്നിട്ടുള്ള അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും എല്ലാ കമ്പനികളും അങ്ങനെ പെർഫോം ചെയ്യാതിരിക്കില്ലല്ലോ. സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു തിങ്കിങ് ഉണ്ട്, ഒരു സ്റ്റോക്കിന് എത്ര വേണേലും മുകളിലേക്ക് പോകാം. ഇപ്പോൾ നൂറ് രൂപ വിലയുള്ള ഒരു സ്റ്റോക്കാണെങ്കിൽ അത് ആയിരം ആകാം, പതിനായിരം ആകാം, ഒരു ലക്ഷമാകാം, പത്ത് ലക്ഷമാകാം, എത്ര വേണേലും മുകളിലേക്ക് പോകാം. താഴേക്ക് പോകുന്നതിന് അതിന് ലിമിറ്റുണ്ട്. നൂറ് രൂപ വിലയുള്ള ഒരു സ്റ്റോക്ക് ഏറ്റവും താഴേക്ക് പോകാന്ന് പറയുന്നത് പൂജ്യമാകുക, ആ കമ്പനി ഇല്ലാതെയാകുക എന്ന് മാത്രമാണ്. നമുക്കവിടെ നഷ്ടപ്പെടുന്നത് നൂറ് രൂപ മാത്രമാണ്. എന്നാൽ മുകളിലേക്ക് പോകുന്ന സ്റ്റോക്ക് അത് ആയിരം ആയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കിട്ടുന്ന ഗെയിൻ എന്ന് പറയുന്നത് പത്തിരട്ടിയാണ്. അതായത് ഇതുപോലുള്ള പത്ത് കമ്പനികൾ വാങ്ങാനുള്ള ക്യാഷ് ഈ ഒറ്റ കമ്പനിയിൽ നിന്ന് കിട്ടും. അത് രണ്ടായിരം ആകാം ഇരുപതിരട്ടി, മൂവായിരം ആകാം മുപ്പതിരട്ടി. അപ്പോൾ മുകളിലേക്ക് പോകാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. എന്നാൽ താഴേക്ക് പോകാൻ പൂജ്യം എന്നത് വരെയേ ഉള്ളൂ, അതിലും താഴേക്കില്ല. അപ്പോൾ നമുക്ക് നേട്ടം തരുന്ന കമ്പനികൾ നമ്മൾ ഹോൾഡ് ചെയ്യുകയും നമുക്ക് ലോസ് വരുന്ന കമ്പനികൾ നമ്മൾ ഒഴിവാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി മാർക്കറ്റിൽ വിജയിക്കാനായിട്ട്. സാധാരണ ആൾക്കാർ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. റീറ്റെയിലേഴ്സാണ് മെയിനായിട്ടും അങ്ങനെ ചെയ്യുന്നത്, തിരിച്ച് ചെയ്യുന്നത്. ലാഭം വരുന്നത് ഹോൾഡ് ചെയ്യുക, ലോസ് വരുന്നത് ഒഴിവാക്കുക, അല്ലേ? ലോസ് വന്നാൽ പോലും മാക്സിമം ലോസ് എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ മാത്രമാണ്, അതിൽ കൂടുതൽ ലോസൊന്നും വരാനില്ല. പിന്നെ ഉള്ളത് നല്ല കമ്പനികൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഭാവിയിൽ വളരാൻ സാധ്യതയുള്ള കമ്പനികൾ. ഒരു കമ്പനി ലാഭം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ആ ലാഭം വളരുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ കമ്പനിയുടെ ഷെയർ പ്രൈസ് കൂടുള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കണം. മെയിനായിട്ടും അതിൻ്റെ കച്ചവടം കൂടണം. കച്ചവടം കൂടിയാൽ ലാഭം കൂടാൻ സാധ്യതയുണ്ടല്ലേ. വളരെ വില കുറച്ച് കൊടുത്തിട്ട് കച്ചവടം കൂട്ടി ലാഭം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയല്ല, ന്യായമായ മാർജിനും ഉണ്ടാവണം. പിന്നെ കമ്പനി എക്സ്പാൻഡ് ചെയ്യുന്നു, കമ്പനി മറ്റൊരു ബ്രാഞ്ച് തുടങ്ങുന്നു, ഒരു മൂന്നാല് ബ്രാഞ്ച് തുടങ്ങുന്നു, ഓൾ ഇന്ത്യ ലെവലിലേക്ക് വ്യാപിക്കുന്നു. അതൊക്കെ കമ്പനിയുടെ സെയിൽ കൂടാനും പ്രോഫിറ്റ് കൂടാനുമുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഈ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ആളുകൾ ആ കമ്പനിയുടെ ഷെയർ പ്രൈസ് വാങ്ങുക. അപ്പോൾ അങ്ങനെ പൊട്ടൻഷ്യലുള്ള കമ്പനി വേണം നമ്മൾ വാങ്ങാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ലാഭം കുറച്ച് കിട്ടുമ്പോഴേ വിറ്റ് ഒഴിവാകുന്നതിൽ കഴിഞ്ഞാൽ നല്ലത് അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഒരു നല്ല കമ്പനി, അത് I P O കാര്യങ്ങളൊക്കെ വന്ന് ലിസ്റ്റായി, എന്നാൽ പോലും ലിസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. അപ്പോൾ നല്ല കമ്പനിയാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാനുള്ള പൊട്ടൻഷ്യൽ സാധ്യത കൂടും. ഇതൊക്കെ സാധ്യതകളാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ സഹായിക്കുന്ന ഒരു ടൂളാണ് ഈ പറയുന്ന സബ്സ്ക്രിപ്ഷൻ്റെ നിരക്ക് എന്ന് പറയുന്നത്. എന്തായാലും ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.